ഹായ്, സുധിനാണ്. ഞാനെന്നുള്ളതേ തൃശ്ശൂരാണ്. തൃശ്ശൂർ നമ്മുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സൈറ്റിലാണ്. അപ്പോൾ സൈറ്റ് ഫെൻസിങ്ങിൻ്റെ തന്നെയാണ്, നിങ്ങൾ ബാക്കിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഏകദേശം ഒരു 100 മീറ്ററോളം ഏരിയ വരുന്നൊരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാൾ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. അതും 6 അടി ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ഒഴിഞ്ഞ് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കാരണം കാടൊക്കെ പിടിച്ച് കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് പുറത്തുനിന്ന്, തൃശ്ശൂർ ടൗണിൽ തന്നെ ആയതുകൊണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തുകൊണ്ട് നമ്മൾ ഫെൻസിങ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കസ്റ്റമർ പ്രത്യേക നിർദ്ദേശപ്രകാരം ആദ്യം ഈ പറഞ്ഞ ഒരു വെർട്ടിക്കൽ കാല് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹൊറിസോണ്ടലി പൈപ്പ് കൂടെ വേണമെന്ന് പറഞ്ഞു. ആ പൈപ്പ് നമ്മൾ ഫസ്റ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാല് 2 ഇഞ്ച് സ്ക്വയറും അതുപോലെ മുകളിൽ കൊടുത്തത് 2 കൊന്ന് പൈപ്പാണ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പുള്ളി ഇവിടെ സൈറ്റിൽ വന്നതിന് ശേഷം പറഞ്ഞത് മുകളിലൂടെ രണ്ട് രണ്ട് രണ്ടായിക്കോട്ടെ. പക്ഷേ ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ പുള്ളി പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് മാത്രം. കാര്യം നല്ല എക്സ്പെൻസീവാണ് ഈ രീതിയിൽ. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന രീതിയിൽ നമ്മൾ ചെയ്യാന്ന് പറയുന്നത് വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ചെയ്യുന്ന ഫെൻസിങ്. അപ്പോൾ അത്ര എക്സ്പെൻസീവും ആ ഒരു രീതിയിൽ നമുക്ക് റിക്വയർമെൻറ്റ് മീൻസ് നമുക്ക് ഇത് ഇപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുകളിൽ കൊടുക്കുന്ന പൈപ്പ് 2 ഇഞ്ച് വേണം എന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ സജസ്റ്റ് ചെയ്യാത്തത്. സോ മെറ്റീരിയൽ സ്പെസിഫിക്കേഷനിലേക്ക് കടക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം 6 അടി ഹൈറ്റിലുള്ള 96 100 മീറ്ററിനടുത്ത് വരുന്ന ഒരു ഫെൻസിങ് ആണ്. 12 ഗേജിൽ 3 ഇഞ്ച് കള്ളികളത്തിലുള്ള മെഷാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ കാലുകൾ ഉപയോഗിച്ചിട്ടുള്ളത് 2 ഇഞ്ചിൻ്റെ ടാറ്റ സ്റ്റെക്ചർ എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള ചെയിൻ ലിങ്ക് ആണ്, സോറി പോസ്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ടായതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പിന്നെ <clears throat> electricity connection, അതായത് ഒരു പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ ബുദ്ധിമുട്ടായിരുന്നു. സോ നമ്മൾ ജനറേറ്റർ റെൻറ്റിനെടുത്തു, അത് അതുകൊണ്ടാണ് വെൽഡ് ചെയ്തത്. വെൽഡ് ചെയ്തന്ന് നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്ത പോർഷൻസിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് പിന്നെ മെറ്റൽ അപ്പോക്സി ബ്ലാക്ക് അടിച്ചായിരുന്നു. ഒന്ന് വർക്ക് ചെയ്യാൻ വന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് സിൽവർ കളർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, എല്ലാം ഈ കളറാണല്ലോ, അപ്പോൾ ആ അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. പിന്നെ നമ്മളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ടാറ്റ സെക്യൂറയുടെ തന്നെ പിന്നെ GI പൈപ്പാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ടാറ്റയുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നതിൽ നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ട് പിന്നെ നമ്മളതിനെ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. സോ ഈ പറഞ്ഞ പോലെ ടാറ്റയുടെ GI 1.6 mm wall thickness ഉള്ള പൈപ്പാണ് ഉപയോഗിച്ചത്. നോർമലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസാണ്. അപ്പോൾ അങ്ങനെ അത് ഒരു ദിവസം വന്ന് നമ്മൾ ജനറേറ്റർ രണ്ടെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മുകൾ ഭാഗമൊക്കെ വെൽഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഈ പറഞ്ഞ രീതിയിൽ ചെയ്തിട്ടാണ് നമ്മൾ ഒരു ദിവസം മടങ്ങിയത്. മറ്റൊരു ദിവസം ഇന്നിപ്പോൾ രാവിലെ 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ 11:30 12 മണി ടൈം കംപ്ലീറ്റ് ചെയ്യാണ്, വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ചെയിൻ ലിങ്കിൻ്റെ എല്ലാം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് പിന്നെ ഓൾറെഡി നമുക്ക് എല്ലാത്തിലും ബ്രാൻഡിലെല്ലാം പ്രിൻറ്റ് കാര്യങ്ങൾ മീൻസ് പഞ്ചിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതിൽ വേറെ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സോ ഇത്രയൊക്കെയാണ് ഇന്ന് തൃശ്ശൂർ സൈറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടാറുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വീഡിയോയും കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം നമ്മളെ കൂടെ കൂടുക, അത്രേ പറയുന്നുള്ളൂ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.